Hello everyone, welcome back to Aifer Education. So ഇന്നത്തെ നമ്മുടെ സെഷനിൽ, നമ്മുടെ കമ്പ്യൂട്ടർ സയൻസിന്റെ സെഷനിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ADRESSING MODES ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരാറുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളുടെ ഈ ഒരു ADRESSING MODES എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്. ഓക്കെ, സോ നമുക്ക് സെഷനിലേക്ക് മൂവ് ചെയ്യാം. ബിഫോർ that നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. അതുപോലെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. സോ അതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നമ്മളെ സെഷനിലേക്ക് മൂവ് ചെയ്യാം. ADRESSING MODES നമുക്കറിയാം, ഒരുപാട് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരാറുള്ളതാണ് ഈ ഒരു ADRESSING MODES എന്ന് പറയുന്നത്. ചിലർക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഈ ഒരു ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഈ ഒരു ADRESSING MODES എന്ന് പറയുന്നത്. സോ എന്താണ് ADRESSING MODE എന്ന് നോക്കാം. അതായത് നമുക്കറിയാം നമ്മളുടെ ഇൻസ്ട്രക്ഷൻ ഒരു നമുക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് എല്ലാം പെർഫോം ചെയ്യാനുണ്ടാവും. സോ അതിൽ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്പ് കോഡും അതുപോലെ ഓപ്പറന്റും ഉണ്ടായിരിക്കും. ഓക്കെ, ഇൻസ്ട്രക്ഷന്റെ രണ്ട് പാർട്സ് ആണ് ഓപ്പ് കോഡും അതുപോലെ ഓപ്പറന്റും എന്ന് പറയുന്നത്. സോ ഓപ്പ് കോഡ് എന്ന് പറയുന്നത് എന്താണോ നമ്മളുടെ ഇൻസ്ട്രക്ഷൻ ചെയ്യേണ്ടത്, എന്ത് ഓപ്പറേഷൻ ആണോ ചെയ്യേണ്ടത് അതിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പ് കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ മൾട്ടി മൾട്ടിപ്ലൈ ചെയ്യണം, സബ്ട്രാക്ട് ചെയ്യണം, മൂവ് ചെയ്യണം, അങ്ങനെ എന്ത് ഓപ്പറേഷൻ ആണ് നമുക്ക് പെർഫോം ചെയ്യേണ്ടത് എന്ന് ഡിഫൈൻ ചെയ്യാനാണ് ഓപ്പ് കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതിൽ മെയിനായിട്ട് വരുന്നത് ആഡ്, സബ്ട്രാക്ട്, മൂവ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഓപ്പ് കോഡിൽ വരുന്നത്. Then operand എന്ന് പറഞ്ഞാൽ എന്താണ്, ഏത് ഓപ്പറേറ്റർ ആണ് നമുക്ക് ഈ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടത്. അതായത് ഇപ്പൊ ആഡ് ആണെങ്കിൽ എന്തൊക്കെ ഓപ്പറൻസ് ആണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഓപ്പറൻസ് നമുക്ക് ആഡ് ചെയ്യാൻ വേണം. അപ്പോൾ അങ്ങനെയുള്ള ഓപ്പറേറ്റേഴ്സ് എന്തൊക്കെയാണ്, ആ ഒരു ഓപ്പറേഷൻ പെർഫോം ചെയ്യാൻ വേണ്ട ഓപ്പറേറ്റേഴ്സ് എന്തൊക്കെയാണ് എന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓപ്പറന്റ് എന്നുള്ള പാർട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇങ്ങനെ രണ്ട് പാർട്സ് ആണുള്ളത്, ഓപ്പ് കോഡും ഓപ്പറന്റും. ഓപ്പ് കോഡ് എന്ന് വെച്ചാൽ എന്താണോ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, എന്ത് ഓപ്പറേഷൻ ആണോ പെർഫോം ചെയ്യേണ്ടത്, ആ ഒരു ഓപ്പറേഷനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പ് കോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓപ്പറന്റ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെ ഏത് ഓപ്പറേറ്റേഴ്സ് വെച്ചിട്ടാണോ ഈ ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടത് അതിനാണ് നമ്മൾ ഓപ്പറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെ ഇൻസ്ട്രക്ഷന് രണ്ട് പാർട്ട് ഉണ്ട്. Then addressing mode എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്പറന്റിനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ സ്പെസിഫൈ ചെയ്യാം അതിനെയാണ് നമ്മൾ ADRESSING MODES എന്ന് പറയുന്നത്. So addressing modes refers to the way in which the operand of an instruction is specified. ഓപ്പറന്റിനെ നമുക്ക് എന്തൊക്കെ രീതിയിൽ സ്പെസിഫൈ ചെയ്യാം എന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ADRESSING MODES ഉള്ളത്. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്ക് ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്. സോ ആ ഒരു പൈസ കൊടുക്കണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ചെക്ക് വഴി കൊടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ പേയ്മെന്റ് മെത്തേഡ് വഴി കൊടുക്കാം. സോ അങ്ങനെ ഡിഫറെന്റ് മോഡ്സ് ഉണ്ട് അല്ലേ. സോ അങ്ങനെ എങ്ങനെയാണോ ഞാൻ പൈസ കൊടുക്കുന്നത് അതിന്റെ ഡിഫറെന്റ് മോഡുകളെയാണ് ഈ ഒരു ADRESSING MODE എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതായത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഓപ്പറന്റിനെ സ്പെസിഫൈ ചെയ്യാം എന്ന് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ADRESSING MODES ഉള്ളത്.
ഓക്കെ, സോ മെയിൻ ആയിട്ട് നമുക്ക് കുറച്ച് ADRESSING MODES ആണ് കൂടുതലായിട്ട് ചോദിച്ചു വരാറുള്ളത്. ഇംപ്ലൈഡ് ADRESSING MODE ഉണ്ട്, immediate addressing mode, register addressing mode, register indirect addressing mode, direct addressing mode, indirect addressing mode and indexed addressing mode. So ഇത് ഇനും ഇതിലും കൂടുതൽ ADRESSING MODES ഉണ്ട്, ബട്ട് ഇതാണ് മെയിൻ ആയിട്ട് ചോദിച്ചു വരാറുള്ള കുറച്ച് addressing modes. Okay, implied, immediate, register, register indirect, direct, indirect and indexed. So ഇതിൽ ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. First one, implied addressing mode. So implied addressing mode എന്ന് പറഞ്ഞാൽ അതിന്റെ പേരിൽ തന്നെ ഉണ്ട്, ഇംപ്ലൈഡ്, ഓൾറെഡി ഇംപ്ലൈഡ് ആയിരിക്കും. അതായത് എന്ത് ഓപ്പറന്റ് ആണെന്ന് ഓൾറെഡി ഇംപ്ലൈഡ് ചെയ്ത് വെച്ചതാണ് ഇംപ്ലൈഡ് ADRESSING MODE. So ഇവിടെ operand is not explicitly specified in the instruction. ഇൻസ്ട്രക്ഷനിൽ നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് ഓപ്പറന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എക്സ്പ്ലിസിറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ആ ഒരു ഇൻസ്ട്രക്ഷൻ കണ്ടാൽ നമുക്കറിയാം എന്തായിരിക്കും ആ ഒരു ഓപ്പറന്റ് എന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ളതിനാണ് നമ്മൾ ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറയുന്നത്. Okay, so the instruction itself implies the operand or the location of the data to be operated on. ആ ഒരു ഇൻസ്ട്രക്ഷനിൽ തന്നെ ഉണ്ടാവും ഏത് ഓപ്പറന്റ് ആണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത് എന്ന് ആ ഒരു ഇൻസ്ട്രക്ഷനിൽ തന്നെ ഉണ്ടാവും. അതാണ് ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറയുന്നത്. സോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ C L A, C L A എന്ന് പറയുന്നത് ക്ലിയർ അക്യുമുലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ആണ്. സോ ഈ ഒരു ഇൻസ്ട്രക്ഷനിൽ നമുക്ക് ഓപ്പറന്റ് എക്സ്പ്ലിസിറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അവിടെ ഓപ്പറന്റ് എന്താണ്, അക്യുമുലേറ്റർ ആണ്. സോ ആ ഒരു ഇൻസ്ട്രക്ഷനിൽ ഓൾറെഡി സ്പെസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് അക്യുമുലേറ്റർ ആണെന്നുള്ളത്. ക്ലിയർ അക്യുമുലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സി എൽ എ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്പറന്റ് ആയിട്ട് വരുന്നത് അക്യുമുലേറ്റർ ആണ്. സോ അത് എക്സ്പ്ലിസിറ്റ് ആയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ പുഷ് ഓപ്പറേഷൻ, പുഷ് ഇൻസ്ട്രക്ഷൻ അല്ലെങ്കിൽ പോപ്പ് ഇൻസ്ട്രക്ഷൻ എന്നൊക്കെ പറയുന്നത് നമുക്ക് സ്റ്റാക്കിലേക്ക് പുഷ് ചെയ്യുക, പോപ്പ് ചെയ്യുക. സോ അവിടെ സ്റ്റാക്കാണ് നമ്മളുടെ ഓപ്പറന്റ് ആയിട്ട് വരുന്നത്. സോ നമുക്ക് അവിടെ എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഓപ്പറന്റിനെ സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. സോ അങ്ങനെയുള്ള ഓപ്പറൻസിനെ ഇൻസ്ട്രക്ഷൻസിനെയാണ് നമ്മൾ ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറയുന്നത്. ഓൾറെഡി ഇൻസ്ട്രക്ഷനിൽ ഇംപ്ലൈഡ് ആയിരിക്കും എന്താണ് നമ്മളുടെ ഓപ്പറന്റ് എന്നുള്ളത്, അവിടെ നമുക്ക് എക്സ്പ്ലിസിറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് സീറോ അഡ്രസ് ഇൻസ്ട്രക്ഷൻ ഒക്കെ ഈ ഒരു ഇതിൽ പെടുത്താം നമുക്ക്, അതായത് ഇംപ്ലൈഡ് ADRESSING MODE-ൽ പെടുത്താം. സീറോ അഡ്രസ് ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് സീറോ അഡ്രസ് അഡ്രസ്സ് കൊടുക്കില്ല. ഓക്കെ, അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷനാണ് സീറോ അഡ്രസ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. സോ അത് ഈ ഒരു ഇംപ്ലൈഡ് ADRESSING MODE-ൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. നൗ അടുത്തത് immediate addressing mode. So immediate addressing mode എന്ന് പറയുന്നത് ഈ ഒരു ഇമ്മീഡിയറ്റും ഡയറക്റ്റും പല പലർക്കും കൺഫ്യൂഷൻ ആവാറുണ്ട്.
ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡും അതുപോലെ ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നതും. സോ ഇത് പലപ്പോഴും എല്ലാവർക്കും കൺഫ്യൂഷൻ ആവാറുണ്ട്. ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഓപ്പറൻറ്റ് ഡയറക്റ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ഓപ്പറൻറ്റ് എന്താണോ അത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സോ അങ്ങനെയുള്ള അഡ്രസ്സിംഗ് മോഡിനാണ് ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. Operand is specified directly in the instruction. ഇൻസ്ട്രക്ഷനിൽ തന്നെ നമ്മൾ ഓപ്പറൻറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, അതായത് ഇപ്പോൾ add R one comma ten എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തു. അതായത് ടെൻ ആണ് നമ്മളുടെ ഓപ്പറൻറ്റ്. സോ ഈ ഒരു ടെന്നിനെ ആർ വണ്ണിലുള്ള കണ്ടൻസുമായിട്ട് ആഡ് ചെയ്യുന്നു. അതാണ് നമ്മൾക്ക് ഈ ഒരു ഇൻസ്ട്രക്ഷന്റെ മീനിങ് അല്ലെ. Add R one comma ten എന്ന് പറഞ്ഞാൽ ആർ വണ്ണിൽ ആർ വൺ എന്ന് പറഞ്ഞിട്ട് ഒരു രജിസ്റ്റർ ഉണ്ടാവും. സോ അതിൽ കുറച്ച് കണ്ടന്റ് ഉണ്ടാവും. സോ എ എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ഉണ്ട് വിചാരിച്ചു, ഇല്ലെങ്കിൽ ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടന്റ് ഉണ്ട് വിചാരിച്ചു. ഓക്കെ, ആർ വണ്ണിൽ ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ ഉണ്ട്. സോ അതിനെ നമ്മളുടെ ടെന്നുമായിട്ട് ആഡ് ചെയ്യുന്നു. അപ്പൊ ഫൈവ് പ്ലസ് ടെൻ എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ ആയി. സോ ആർ വണ്ണിലേക്ക് ആ ഒരു വാല്യൂ സ്റ്റോർ ചെയ്യുന്നു. ഇങ്ങനെയാണ് add R one comma ten എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്ട്രക്ഷൻ വർക്ക് ചെയ്യുക. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഓപ്പറൻറ്റ് ഡയറക്റ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യാണ്. എന്താണോ ഓപ്പറൻറ്റ് അത് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. സോ അതാണ് ഈ ഒരു ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരു പ്രോഗ്രാമിലൊക്കെ A equal to B star C എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാറുണ്ട്. അതിന് പകരം നമ്മൾ ബിന്റെ വാല്യൂ, ഇതിപ്പോ A equal to B star C എന്ന് പറയുമ്പോൾ ബിന്റെ വാല്യൂ നമ്മൾ ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ബി ഈക്വൽ ടു ടെൻ അല്ലെങ്കിൽ സി ഈക്വൽ ടു ഫൈവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓൾറെഡി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ അതിനെ ബി സ്റ്റാർ സി ചെയ്യാണ്. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ചെയ്യും? എ ഈക്വൽ ടു ബിന്റെ വാല്യൂ കൊടുക്കുക, അതായത് ടെൻ സ്റ്റാർ സിന്റെ വാല്യൂ ഫൈവ്, ഇങ്ങനെയും കൊടുക്കും. ഇവിടെ നമ്മൾ ഓപ്പറൻറ്റ് എന്താണോ അത് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. മറ്റേത് നമ്മൾ വേരിയബിളിൽ സ്റ്റോർ ചെയ്തിട്ട് അതിനെ ഇങ്ങോട്ടേക്ക് എടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ഓപ്പറൻറ്റ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതിനാണ് നമ്മൾ ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. Okay, so immediate addressing mode clear ആയി എന്ന് വിചാരിക്കുന്നു. നൗ എന്താണ് ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് നോക്കാം. സോ ഇമ്മീഡിയറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കവിടെ ഡയറക്റ്റ് ആയിട്ട് ഓപ്പറൻറ്റ് കൊടുക്കുന്നു. ഇൻസ്ട്രക്ഷനിൽ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതിനെയാണ് ഇമ്മീഡിയറ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. എന്നാൽ ഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്പറന്റിന്റെ അഡ്രസ് ആണ് കൊടുക്കുന്നത്. Operand's effective address is specified in the instruction. ഇൻസ്ട്രക്ഷനിൽ ഓപ്പറന്റിന് പകരം ഓപ്പറന്റിന്റെ അഡ്രസ് ആണ് കൊടുക്കുന്നത്. ഓപ്പറന്റിന്റെ അഡ്രസ്സിന് നമ്മൾ എഫക്റ്റീവ് അഡ്രസ് എന്ന് പറഞ്ഞിട്ടാണ് പറയാറുള്ളത്. ഓക്കെ, സോ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് എന്താണോ ആ ഒരു അഡ്രസ്സിനെയാണ് നമ്മൾ ഇൻസ്ട്രക്ഷനിൽ കൊടുക്കുന്നത്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് add R one comma one zero zero one എന്ന് പറഞ്ഞാൽ ഈ വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത് ഓപ്പറന്റിന്റെ അഡ്രസ് ആണ്. അതായത് നമുക്ക് മെമ്മറിയിൽ മെമ്മറിയിൽ പല, ഇതാണ് നമ്മളുടെ മെമ്മറി. ഓക്കെ, മെമ്മറിയിൽ പല ലൊക്കേഷൻസും ഉണ്ട്. ഈ ഒരു ലൊക്കേഷനൊക്കെ അതിൻ്റെതായിട്ടുള്ള അഡ്രസ്സും ഉണ്ട്. സോ ഇതിൽ ഈ ഒരു ലൊക്കേഷനാണ് വൺ സീറോ സീറോ വൺ എന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടെ ഈ ഒരു ഇൻസ്ട്രക്ഷനിൽ നോക്കുകയാണെങ്കിൽ add R one comma one zero zero one എന്ന് പറയുമ്പോൾ ഈ വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത് നമ്മുടെ മെമ്മറി ലൊക്കേഷനിലേക്ക് പോകും. അതായത് മെമ്മറിയിൽ ആ ഒരു എഫക്റ്റീവ് അഡ്രസ്സ് എവിടെയാണോ അവിടെ പോകും. അവിടെ ആയിരിക്കും നമ്മളുടെ ഓപ്പറന്റിന്റെ വാല്യൂ ഉണ്ടാവുക. ഓക്കെ, സോ അങ്ങനെ എഫക്റ്റീവ് അഡ്രസ്സ് കൊടുത്തിട്ട് നമുക്ക് ADRESSING MODE ചെയ്യുന്നതാണ് ഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇവിടെ വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത് ഈ ഒരു ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ആണ്. അതായത് ഓപ്പറന്റ് ഉള്ള ലൊക്കേഷൻ, ആ ഒരു അഡ്രസ് ആണ് വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത്. സോ ഇതിലേക്ക് റെഫർ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു വാല്യൂവിനെ ആർ വണ്ണിലെ വാല്യൂ ആയിട്ട് ആഡ് ചെയ്യുന്നു. ഓക്കെ, സോ ഇതാണ് ഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. ഇമ്മീഡിയറ്റ് ADRESSING MODE എന്ന് വെച്ചാൽ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അതായത് ഓപ്പറന്റ് ആണ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. എന്താണോ ഓപ്പറന്റ്, ഏത് ഓപ്പറ എന്ത് ഓപ്പറന്റ് ആണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്, ആ ഒരു ഓപ്പറന്റ് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ് ഇമ്മീഡിയറ്റ് ADRESSING MODE എന്ന് പറഞ്ഞാൽ. ബട്ട് ഡയറക്റ്റ് ADRESSING MODE എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ആണ് നമ്മൾ ഇൻസ്ട്രക്ഷനിൽ സ്പെസിഫൈ ചെയ്യുന്നത്. ഓക്കെ, സോ അതാണ് ഡയറക്റ്റും ഇമ്മീഡിയറ്റും തമ്മിലുള്ള ഡിഫറൻസ്. സോ ഇതാണ് ഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. നൗ എന്താണ് indirect addressing mode? So direct addressing mode നമ്മൾ പറഞ്ഞു ഓപ്പറന്റിന്റെ അഡ്രസ് എന്താണോ അതാണ് കൊടുക്കുക എന്നുള്ളത്. എന്നാൽ ഇൻഡയറക്റ്റ് ADRESSING MODE എന്ന് പറഞ്ഞാൽ instruction specifies a register or memory memory location containing the effective address of the operand. So ഇവിടെ നമ്മൾ രജിസ്റ്റർ, അതായത് ഇൻസ്ട്രക്ഷൻ നമ്മൾ ഒരു മെമ്മറി ലൊക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു മെമ്മറി ലൊക്കേഷനിലായിരിക്കും ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ഉണ്ടാവുക. അതായത് ഇപ്പം add R one comma one zero zero one നമ്മൾ കൊടുത്തു. അതായത് ഇവിടെ നമുക്ക് വൺ സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെമ്മറി ലൊക്കേഷൻ ഉണ്ടാവും. ഇതാണ് നമ്മളുടെ മെമ്മറി. ഓക്കെ, ഇതിൽ ഇതാണ് വൺ സീറോ സീറോ വൺ എന്ന് വിചാരിക്കുക. വൺ സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് റെഫർ ചെയ്തു. ഓക്കെ, സോ ഇവിടെ ഈ ഒരു അഡ്രസ്സിൽ, ഈ ഒരു മെമ്മറി ലൊക്കേഷനിൽ നമുക്ക് വേറൊരു അഡ്രസ്സ് ഉണ്ടാവും. ഇപ്പം വൺ സീറോ സീറോ ത്രീ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേറൊരു അഡ്രസ്സ് ഉണ്ട്. ഇതാണ് നമ്മളുടെ ഓപ്പറന്റിന്റെ effective address. So one zero zero three എന്ന് പറയുന്നത് ഈ ഒരു അഡ്രസ്സ് ആണെങ്കിൽ ഇവിടേക്ക് ഇതിനെ റെഫർ ചെയ്യും. ഇവിടെ ആയിരിക്കും നമ്മളുടെ ഓപ്പറന്റ് എന്താണോ അതുണ്ടാവുക. ഓക്കെ, സോ ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷനിൽ ഒരു രജിസ്റ്റർ അല്ലെങ്കിൽ ഒരു മെമ്മറി ലൊക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ നമ്മൾ മെമ്മറി ലൊക്കേഷൻ ആണ് കൊടുത്തത്. സോ ഈ ഒരു മെമ്മറി ലൊക്കേഷനിൽ നമ്മളുടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ്സ് ഉണ്ടാവും. അങ്ങനെയാണ് ഇൻഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ ഓപ്പറന്റിനെ ഐഡന്റിഫൈ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ എനിക്ക് രാഹുൽ എന്ന് പറഞ്ഞിട്ട് ഒരു ആളെ വിളിക്കണം, ആളെ അടുത്ത് നിന്ന് കുറച്ച് ഇൻഫർമേഷൻ കിട്ടണം. ബട്ട് രാഹുലിന്റെ നമ്പർ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ രാജനെ വിളിക്കും. രാജനെ വിളിച്ചിട്ട് രാജനോട് ഞാൻ രാഹുലിന്റെ നമ്പർ ചോദിക്കുന്നു. അതുവഴി ഞാൻ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നു. ഓക്കെ, അവിടെ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇൻഡയറക്റ്റ് ആയിട്ട് കളക്ട് ചെയ്യുന്നതാണ് ഈ ഒരു ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ആദ്യം നമ്മളൊരു മെമ്മറി ലൊക്കേഷൻ കൊടുക്കും. ആ ഒരു മെമ്മറി ലൊക്കേഷനിലായിരിക്കും നമ്മളുടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ഉണ്ടാവുക. എന്നിട്ട് ആ ഒരു ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ്സ് വെച്ചിട്ട് നമ്മളുടെ ഓപ്പറന്റിനെ ആക്സസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഇവിടെ മെമ്മറി ലൊക്കേഷന് പകരം നമുക്ക് വേണമെങ്കിൽ add R one comma R one comma R two എന്ന് കൊടുക്കാം. സോ ഈ ഒരു സ്ക്വയർ ബ്രാക്കറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഇൻഡയറക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഡയറക്റ്റ് ആകുമ്പോൾ ഈ ഒരു സ്ക്വയർ ബ്രാക്കറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ ഇൻഡയറക്റ്റ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് square bracket. So add R one comma R two എന്ന് പറയുമ്പോൾ ആർ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രജിസ്റ്റർ സെറ്റിൽ നമ്മളുടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ഉണ്ടാവും. എന്നിട്ട് ആ ഒരു എഫക്റ്റീവ് അഡ്രസ്സിന് നമുക്ക് ഓപ്പറന്റിനെ കിട്ടും. ഓക്കെ, സോ ഇങ്ങനെയാണ് ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ് വർക്ക് ചെയ്യുന്നത്. നൗ അടുത്തത് register addressing mode. So register addressing mode എന്ന് പറയുമ്പോൾ ഓപ്പറന്റ്സിന്റെ register and the instruction specifies the register. So ഇവിടെ നമുക്ക് ഇൻസ്ട്രക്ഷനിൽ അഡ്രസ്സിന് പകരം രജിസ്റ്റർ ആണ് കൊടുക്കുന്നത്. So add R one comma R two R two എന്ന് പറയുമ്പോൾ ആർ ആർ ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു രജിസ്റ്റർ സെറ്റ് ഉണ്ട്. സോ ആർ ടു എന്ന് പറഞ്ഞിട്ടുള്ളൊരു രജിസ്റ്റർ സെറ്റിലായിരിക്കും നമ്മളുടെ ഓപ്പറന്റ് ഉണ്ടാവുക. ഓക്കെ, ടെൻ ആണ് ഓപ്പറന്റ് എങ്കിൽ ആർ ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രജിസ്റ്റർ സെറ്റിൽ നമ്മളുടെ ഓപ്പറന്റ് ഉണ്ട്. സോ ഈ ഒരു വാല്യൂവിനെ നമുക്ക് ആർ വണ്ണിലെ കണ്ടന്റ്സുമായിട്ട് ആഡ് ചെയ്യുന്നു. ഇങ്ങനെയാണ് രജിസ്റ്റർ അഡ്രസ്സിംഗ് മോഡ് വർക്ക് ചെയ്യുന്നത്. അതായത് രജിസ്റ്ററിലായിരിക്കും നമ്മളുടെ ഓപ്പറന്റ് കൊടുത്തിട്ടുണ്ടാവുക. ഓക്കെ, സോ അതാണ് രജിസ്റ്റർ അഡ്രസ്സിംഗ് മോഡ് എന്ന് പറയുന്നത്. രജിസ്റ്ററിൽ എന്താണോ നമ്മളുടെ ഓപ്പറന്റ് ഉള്ളത് ആ ഒരു രജിസ്റ്ററിനെയാണ് നമ്മൾ ഈ ഒരു രജിസ്റ്റർ അഡ്രസ്സിംഗ് മോഡിൽ കൊടുക്കുന്നത്. അപ്പൊ എന്തായിരിക്കും രജിസ്റ്റർ ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്? നമ്മൾ ഡയറക്റ്റ് ആയിട്ട് രജിസ്റ്ററിൽ ഓപ്പറന്റ് സ്പെസിഫൈ ചെയ്യുന്നതിന് പകരം രജിസ്റ്ററിൽ നമുക്ക് അതിന്റെ എഫക്റ്റീവ് അഡ്രസ് ആയിരിക്കും ഉണ്ടാവുക. The operands offset അല്ലെങ്കിൽ effective address is placed in any one of the registers specified in the instruction. So ഈ ഒരു add R one comma R two എന്ന് പറയുമ്പോൾ ഈ സ്ക്വയർ ബ്രാക്കറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഇൻഡയറക്റ്റ് എന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. So add R one comma R two എന്ന് പറയുമ്പോൾ ആർ ടു എന്ന് പറഞ്ഞിട്ടുള്ള രജിസ്റ്റർ സെറ്റിൽ നമുക്ക് ഇതിന്റെ എഫക്റ്റീവ് അഡ്രസ് ഉണ്ടാവും. ഇപ്പൊ ഇവിടെ വൺ സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ഉണ്ടെങ്കിൽ ഈ ഒരു എഫക്റ്റീവ് അഡ്രസ്സ് നമ്മൾ മെമ്മറിയിൽ ആക്സസ് ചെയ്യും. Okay, one zero zero one എന്ന് പറയുമ്പോൾ മെമ്മറിയിലേക്ക് അത് റെഫർ ചെയ്യും. അപ്പോൾ വൺ സീറോ സീറോ വണ്ണിലുള്ള നമ്മളുടെ ഓപ്പറന്റിന്റെ വാല്യൂ കിട്ടും. സോ ഇങ്ങനെയാണ് register indirect addressing mode work ചെയ്യുന്നത്. ഓക്കെ, സോ ഇൻഡയറക്റ്റ് ആയിട്ട് രജിസ്റ്ററിൽ സ്പെസിഫൈ ചെയ്യുന്നതാണ് register indirect addressing mode. Now അടുത്തത് indexed addressing mode. So index indexed addressing mode എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളൊരു ബേസ് അഡ്രസ്സും അതുപോലെ ഇൻഡെക്സ് അഡ്രസ്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളുടെ ഓപ്പറൻറ്റിന്റെ ഓഫ്സെറ്റ് കൊടുക്കുന്നത്. അതായത് it combines a base address and an index often stored in the register to calculate the effective address. So base അഡ്രസ്സും കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ ഇൻഡെക്സ് അഡ്രസ്സും കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, സോ ഇത് കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മളുടെ ഓപ്പറൻറ്റിന്റെ എഫക്റ്റീവ് അഡ്രസ്സ് കിട്ടുന്നത്. ഓക്കെ, സോ ഇതാണ് ഇൻഡെക്സ്ഡ് ADRESSING MODE എന്ന് പറയുന്നത്. Okay, so addressing modes clear ആയി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇമ്മീഡിയറ്റ് ഇംപ്ലൈഡ് ADRESSING MODE ഉണ്ടായിരുന്നു. അതായത് എക്സ്പ്ലിസിറ്റ് ആയിട്ട് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല, എന്താണ് ഓപ്പറൻറ്റ് എന്ന് സ്പെസിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻസ്ട്രക്ഷൻ കണ്ടാൽ തന്നെ നമുക്കറിയാം എന്തായിരിക്കും അതിന്റെ ഓപ്പറൻറ്റ്, എന്തായിരിക്കും ഓപ്പറേഷൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് എക്സ്പ്ലിസിറ്റ് ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇംപ്ലൈഡ് ADRESSING MODE എന്ന് പറയുന്നത്. സോ അതിന്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ C L A, push, pop ഇതെല്ലാം ഇംപ്ലൈഡ് ADRESSING മോഡാണ്. Okay, then immediate addressing mode എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഓപ്പറൻറ്റ് എന്താണോ അത് കൊടുക്കുന്നതാണ് ഇമ്മീഡിയറ്റ് ADRESSING MODE എന്ന് പറയുന്നത്. Add R one comma ten എന്ന് പറയുമ്പോൾ ടെൻ എന്ന് പറയുന്നത് ഓപ്പറന്റ് ആണ്. സോ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അവിടെ ഓപ്പറന്റിനെ സ്പെസിഫൈ ചെയ്യാണ്. Then direct addressing mode എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ് ആണ് കൊടുക്കുന്നത്. ഓപ്പറന്റിന് പകരം ഓപ്പറന്റിന്റെ effective address. So add R one comma one zero zero one എന്ന് പറയുമ്പോൾ വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത് ആ ഒരു ഓപ്പറന്റിന്റെ അഡ്രസ് ആയിരിക്കും. ഓക്കെ, സോ അതാണ് ഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. Then indirect addressing mode എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻഡയറക്ട്ലി നമ്മളുടെ ഓഫ്സെറ്റിലേക്ക് എത്തുന്നത്. അതായത് ഇവിടെ നമ്മൾ വൺ സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വൺ സീറോ സീറോ വൺ എന്ന് പറഞ്ഞിട്ടുള്ള മെമ്മറി അഡ്രസ്സിൽ പോയാൽ അവിടെ നമുക്ക് ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ്സ് കിട്ടും. എന്നിട്ടാണ് വീണ്ടും നമ്മൾ ഓപ്പറന്റിലേക്ക് എത്തുന്നത്. ഓക്കെ, സോ അതാണ് ഇൻഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. പിന്നെ രജിസ്റ്റർ ADRESSING MODE ഉണ്ടായിരുന്നു. അതായത് ഓപ്പറന്റിനെ നമ്മൾ രജിസ്റ്ററിലാണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളതെങ്കിൽ നമുക്കവിടെ രജിസ്റ്റർ ADRESSING മോഡാണ്. Okay, so add R one comma R two എന്ന് പറയുമ്പോൾ ആർ ടുവിലായിരിക്കും നമ്മളുടെ ഓപ്പറന്റ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. Then register indirect addressing mode എന്ന് പറയുമ്പോൾ add R one comma R two എന്ന് പറയുമ്പോൾ ആർ ടുവിൽ നമുക്ക് ഓപ്പറന്റ് ഓപ്പറന്റിന് പകരം ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ്സ് സ്റ്റോർ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, സോ അതാണ് രജിസ്റ്റർ ഇൻഡയറക്റ്റ് ADRESSING MODE എന്ന് പറയുന്നത്. And finally indexed addressing mode. Index indexed addressing mode എന്ന് പറയുമ്പോൾ ബേസ് അഡ്രസ്സും അതുപോലെ ഇൻഡെക്സ് അഡ്രസ്സും കൂടെ കമ്പൈൻ ചെയ്തിട്ടുള്ളതാണ് നമ്മളുടെ ഓപ്പറന്റിന്റെ എഫക്റ്റീവ് അഡ്രസ്. സോ അങ്ങനെയാണ് ഇൻഡെക്സ്ഡ് ADRESSING MODE ഉണ്ടാവുക. ഓക്കെ, സോ ഇത്രയാണ് നമുക്ക് അഡ്രസ്സിംഗ് മോഡ്സിൽ പറയാനുള്ളത്. എന്താണ് ADRESSING MODE, അതുപോലെ different types of addressing modes പറഞ്ഞു. സോ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ വരുമ്പം ഈ ഒരു കൺസെപ്റ്റ് ക്ലിയർ ആക്കിയാൽ മതി. ഓക്കെ, സോ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുക. Okay, thank you.